നിങ്ങളറിഞ്ഞോ, ആ കലിങ്ങിന്റെ താഴെ ഇന്നലെ ഒരു കുട്ടിയുടെ ശവം കിടപ്പുണ്ടായിരുന്നു.
ആ, അമ്മ അപ്പുറത്തെ വീട്ടിലെ ആന്റിയോട് പറയുന്നത് ഞാൻ കേട്ടു.
രാത്രി നമ്മുടെ ഇവിടെ ബ്ലാക്ക് മാൻ വരുന്നുണ്ട്. അയാൾ വന്ന് പിള്ളേരെ എല്ലാം പിടിച്ചോണ്ട് പോയി കൊല്ലും.
അയാൾ ഇപ്പൊ നിങ്ങൾ വരുവോ? എനിക്ക് പേടിയാ.
നീ പേടിക്കാതെ, അയാൾ രാത്രിയല്ലേ വരുന്നേ. അതുകൊണ്ടാ രാത്രി പോലും മുള്ളാൻ പുറത്തിറങ്ങരുത്.
അയ്യോ, എനിക്ക് പേടിയാ. അയാൾ എന്നെ പിടിക്കാൻ വന്നാൽ എന്റെ അച്ഛന്റെ അടുത്ത് വലിയൊരു വെട്ടി കട്ടിയുണ്ട്. അതിനുകൊണ്ട് ഞാൻ അയാളെ വെട്ടി വെട്ടി കൊല്ലും. ആര്? നീയാ? ഞാനല്ല, എന്റെ അച്ഛൻ.
ഓ പിന്നെ, അയാളുടെ കയ്യിൽ ഇതിലും വലിയ കത്തിയുണ്ട്. ആ കത്തി ഇത്രത്തോളം ഉണ്ട്. അതും കൊണ്ട് അയാൾ വെട്ടിയും കുത്തിയും കൊല്ലും.
അനു, നീ കണ്ടിട്ടുണ്ടോ ആ കത്തി?
ഞാൻ കണ്ടിട്ടില്ല. നാട്ടുകാര് പറയുന്ന കേട്ടിട്ടുണ്ട്.
എന്നെ അയാൾ പിടിക്കാൻ വന്നാൽ ഞാൻ അയാളെ ഇടിച്ച് ശരിപ്പെടുത്തും. എന്നിട്ട് അയാളെ വായിൽ കൂടെ ചോര വരുത്തും.
ഓ പിന്നെ, രാത്രി പേടിച്ചിട്ട് കിടക്കാൻ പോകുന്ന പാർട്ടിയായി പറയണേ.
അയ്യേ.